ചാവക്കാട് നഗരസഭയുടെ മുതുവട്ടൂരിലെ ബാലാമണിയമ്മ സ്മാരക വനിതാ മന്ദിരം കെട്ടിടത്തിൽ ശുചിമുറി മാലിന്യം കെട്ടിക്കിടക്കുന്നതായി പരാതി. പരിസരവാസികൾ ദുരിതത്തിൽ. മുതുവട്ടൂർ ബാലാമണിയമ്മ മന്ദിരത്തിലെ ഷീ സ്റ്റേയിൽ നിന്നും ശുചിമുറി മാലിന്യവും ജനകീയ ഹോട്ടലിലെ ഭക്ഷണപദാർത്ഥങ്ങളുടെ മാലിന്യവുമാണ് കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കുന്നത്. പ്രദേശത്ത് ദുർഗന്ധവും രൂക്ഷമാണ്. മാലിന്യത്തിൽ നിറയെ പുഴുക്കളുമുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ആശങ്കയിലാണ് പ്രദേശവാസികൾ. സമീപത്തെ കുടിവെള്ള ടാങ്കുകൾക്ക് പുറകുവശത്തും മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിച്ച നിലയിലാണ്. വിവരമറിഞ്ഞ് നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാരായ കെ വി സത്താർ, ബേബി ഫ്രാൻസിസ്, നേതാക്കളായ അബ്ദുൾ ജലീൽ, ജമാൽ താമരത്ത് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നഗരസഭ മാസ്റ്റർ ക്ലീനിംഗ് നടത്തുന്നത് സ്വകാര്യ സ്ഥലങ്ങളിലാണ്. എന്നാൽ സ്വന്തം സ്ഥാപനങ്ങളിൽ തന്നെ മാസ്റ്റർ ക്ലീനിംഗ് ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു.
വൃത്തിഹീനമായ ഒരു പ്രദേശത്താണ് ജനങ്ങൾ തിങ്ങി പാർക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ഹോട്ടൽ കൂടി ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഗുരുതരമായ ആരോഗ്യം പ്രശ്നങ്ങളുള്ള ഒരു പ്രദേശമായിപ്പോ ഈ പ്രദേശം, ബാലാമണി മന്ദിരം പ്രദേശം മാറുകയാണ്. സെപ്റ്റിക് മാലിന്യം തൊട്ട് ഹോട്ടലിൽ നിന്ന് വരുന്ന വേസ്റ്റ് അടക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണ്. സ്വകാര്യ വ്യക്തികളുടെ പ്രദേശങ്ങൾ ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ ചാവക്കാട് നഗരസഭ. DMCയുടെ കീഴിലുള്ള ബീച്ചിൽ ക്ലീനിങ് നടക്കുമ്പോൾ സ്വന്തം സ്ഥാപനങ്ങളുടെ അവസ്ഥയാണ് ഈ നിരത്തിൽ കാണുന്നത്. അടിയന്തരമായി ആരോഗ്യ വകുപ്പും നഗരസഭയും ഇതിനു വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ ലോക ആരോഗ്യ സംഘടനയ്ക്ക് വരെ പരാതി കൊടുത്ത് ഇവിടുത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട പരാതികളുമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
വൃത്തിഹീനമായ സാഹചര്യത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് കണ്ടിട്ടും നഗരസഭയ്ക്ക് മൗനമാണെന്നും ഇതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സത്താർ കൂട്ടിച്ചേർത്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കരുതെന്ന് സന്ദേശം നൽകുന്ന നഗരസഭയിൽ തന്നെ ജീവനക്കാരും അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമാണ് പ്ലാസ്റ്റിക് കത്തിക്കുന്നതെന്നും ഇത് ഗൗരവമായി പരിഗണിക്കണമെന്നും കൗൺസിലർ ബേബി ഫ്രാൻസിസ് പറഞ്ഞു.